മഴയും വെയിലും മാറി മാറി എത്തുന്ന കാലാവസ്ഥയിൽ പനി ബാധിതരുടെ എണ്ണം വർദ്ധിക്കുന്നു. സർക്കാർ ആശുപത്രികളിലും സ്വകാര്യ ആശുപത്രികളിലും ഒട്ടേറെ ആളുകളാണ് പനി ബാധിച്ച് ചികിത്സയെടുക്കുന്നത്. വൈറൽ പനിയെ നിസ്സാരമായി കാണരുതെന്നും സ്വയം ചികിത്സ ഒഴിവാക്കി വൈദ്യപരിശോധനയ്ക്ക് വിധേയരാകണമെന്നും ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നു.
മഴയും വെയിലും ഇടവിട്ടുള്ള കാലാവസ്ഥ ആയതോടെ ജില്ലയിൽ പനിബാധിതരുടെ എണ്ണം ഉയരുകയാണ്. ജലദോഷത്തിൽ തുടങ്ങി വയറുവേദനയും ശരീരവേദനയും ഉൾപ്പെടെ വന്ന് ശരീര ഊഷ്മാവ് ഉയരുന്നു. കഴിഞ്ഞ മാസം 7000-ത്തോളം പേർ പനി ബാധിച്ച് സർക്കാർ ആശുപത്രികളിൽ ചികിത്സ തേടി. വൈറൽ പനി, ശ്വാസകോശ അണുബാധ എന്നിവയ്ക്കെതിരെ ജാഗ്രത പുലർത്തണമെന്നും ആശങ്ക വേണ്ടെന്നും ആരോഗ്യവകുപ്പ് പറയുന്നു. മഴക്കാലത്തിൻ്റെ തുടക്കം മുതൽ പനി ശക്തമായ സാന്നിധ്യം അറിയിച്ചിരുന്നു. മുൻപുണ്ടായിരുന്ന പനിയുടെ സ്വഭാവത്തിൽ നിന്ന് ഇപ്പോൾ മാറ്റങ്ങളുണ്ടായിട്ടുണ്ട്. പലർക്കും പനി വിട്ടുപോകാതെ ആഴ്ചകളോളം തുടരുന്നു. അതോടൊപ്പം മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളും. പലർക്കും ദിവസങ്ങളുടെ ഇടവേളകളിൽ പനി ആവർത്തിച്ച് പിടിപെടുന്നു. 5 ദിവസം കൊണ്ട് മാറിയാലും ക്ഷീണം ഉൾപ്പെടെയുള്ള ലക്ഷണങ്ങൾ തുടരുകയാണ്. ചുമ നീണ്ടു നിൽക്കാം. 5 ദിവസത്തിനുള്ളിൽ ഭേദമാകാത്ത പനി ഫ്ലൂ വിഭാഗത്തിലുള്ളതാവാം. ശക്തമായ തൊണ്ടവേദന, മൂക്കടപ്പ്, ശരീരവേദന പോലെയുള്ള ലക്ഷണങ്ങൾ സാധാരണ പനിക്കെന്ന പോലെ ഫ്ലൂവിൻ്റെയും ലക്ഷണമാണ്. അതിനെ തുടർന്ന് പരിശോധന ആവശ്യമാണ്. H1N1 പനിക്കും ഏറെ ജാഗ്രത പാലിക്കണം. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ മഞ്ഞപ്പിത്തവും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിനു പുറമെ ഡെങ്കിപ്പനി, എലിപ്പനി, വയറിളക്ക രോഗങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മഞ്ഞപ്പിത്ത പ്രതിരോധത്തിന് ആരോഗ്യവകുപ്പ് ജാഗ്രതാ നിർദ്ദേശം നൽകി മുന്നോട്ട് വരുമ്പോഴാണ് മറ്റു പകർച്ചവ്യാധികളും പിടിമുറുക്കുന്നത്. പനിയെ നിസ്സാരമായി കാണാതെ വൈദ്യപരിശോധനയ്ക്ക് വിധേയരാകണമെന്നും മഞ്ഞപ്പിത്തം ഒഴിവാക്കാൻ തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കണമെന്നും ആഹാര സാധനങ്ങൾ അടച്ചു സൂക്ഷിക്കേണ്ടതാണെന്നും ആരോഗ്യവകുപ്പ് മുന്നറിയിപ്പ് നൽകുന്നു. Starvision news, Pala.